യുവതലമുറയ്ക്ക് കൗതുകവും പ്രായമായവർക്ക് ഗൃഹാതുരത്വവും സമ്മാനിക്കുന്ന ഒരു റേഷൻ കടയുണ്ട് കാഞ്ഞങ്ങാട്. പുതുതലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്ത Gramophone പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് റേഷൻ കട നടത്തുന്ന രതിക്കും ഭർത്താവ് സുരേഷിനും. സംഗീത പ്രേമികളാണ് ഈ ദമ്പതികൾ. റേഷനൊന്നും വാങ്ങാനില്ലെങ്കിലും വൈകുന്നേരങ്ങളിൽ ഇവിടെയെത്തി സംഗീതം ആസ്വദിക്കുന്നത് ദിനചര്യയാക്കിയ പലരുമുണ്ട്.
പാട്ട് കേൾക്കലുണ്ട്. റേഷൻ കടയിൽ ശനിയാഴ്ച ഞായറാഴ്ച മാത്രം വരില്ല. മറ്റെല്ലാ ദിവസവും നാല് മണിയാകുമ്പോൾ വരും മോനെ പാട്ട് കേൾക്കാൻ. പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പണി ഒരുങ്ങിയിട്ട് വരും. പണ്ടെല്ലാം കല്യാണ വീട്ടിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ ഇത് വെടി പൊട്ടിക്കലും ഒരു പാട്ടും ഉണ്ടാകും. ഇപ്പോൾ എവിടെയും ഇല്ല ഇത്. ടി വി എല്ലാം ഇല്ല ആയതുകൊണ്ട് ഇപ്പോൾ ഇത് കാണാനില്ല.
മറ്റു റേഷൻ കടകളിൽ തിക്കും തിരക്കും ബഹളവുമൊക്കെയാണെങ്കിൽ മേലാങ്കോട്ടെ റേഷൻ കടയിൽ ആർക്കും ധൃതിയോ ബഹളമോ ഇല്ല. എല്ലാവരും നിശബ്ദരായി പാട്ടുകേൾക്കുന്ന തിരക്കിലാകും.
മുമ്പേ പറഞ്ഞാൽ മറ്റേ തിരിക്കുന്ന സൂചി എന്ന് വെച്ചാൽ മൈക്ക് ഇതാണ്, മറ്റേ കോളാമ്പില്ലേ, അത് മീത്ത തെങ്ങിൻ്റെ മീത്ത കിട്ടും കല്യാണത്തിന് അപൂർവമായിട്ട്. അത് കുറച്ച് പൈസ ഇല്ലപ്പോഴേക്ക് കഴിയും. സാധാരണക്കാരന് അങ്ങനെ ഇല്ല, മൈക്കില്ല. അതാണ് ആദ്യം കേട്ടത്. ആ ഇതേമാതിരി സൂചി തിരിച്ചിട്ട് സൂചി വെച്ചിട്ട് മൈക്ക് ആ വലിയ കോളാമ്പില്ല, അത് മീശ കെട്ടൽ. ഓരോ പാട്ടിനും ഓരോ സൂചി.
നാട്ടിലെ പഴമക്കാരുടെ ഇഷ്ടകേന്ദ്രമാണിവിടം. കള്ളിച്ചെല്ലമ്മയിലെയും നീലക്കുയിലിലെയും പാട്ടുകളുടെ സി ഡി അടക്കം ഇവിടെയുണ്ട്. രതിയുടെയും സുരേഷിന്റെയും പാട്ടുകമ്പം കണ്ട് അനീഷാണ് ഇവർക്ക് Gramophone സമ്മാനിച്ചത്.
ഇത് വെച്ചിട്ടിപ്പോൾ ആറ് ഏഴ് മാസമായി. എന്നാലും വയസ്സന്മാരെല്ലാം വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും അരി മേടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് രണ്ട് പാട്ട് കേട്ടിട്ടേ പോയുള്ളൂ. അവർക്കൊരു ഹരാണ്. അതുപോലെ കുഞ്ഞുങ്ങളും വന്നിട്ട് ചോദിക്കും ഇത് എന്താണെന്ന്, ഇവർക്കറിയില്ല അത്. അപ്പോൾ അവർക്കൊരു അനുഭവം, ഒരു അറിവ് പറഞ്ഞു കൊടുക്കുന്ന രീതിയായി, പഴയവർക്കൊരു ഓർമ്മപ്പെടുത്തലായി. അങ്ങനെയാണ് എനിക്ക് ഈ Gramophone ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം തോന്നുന്നത്.
റേഷൻ വാങ്ങാനെത്തുന്നവരെക്കാൾ പാട്ടുകേൾക്കാനെത്തുന്നവർ കൂടിയതോടെ കട തുറക്കുന്നത് മുതൽ അടയ്ക്കുന്നതുവരെ Gramophone പ്രവർത്തിപ്പിക്കും. ടെലിവിഷനും ബ്ലൂടൂത്ത് സ്പീക്കറുമൊക്കെ അരങ്ങുവാഴുന്ന കാലത്ത് Gramophone സംഗീതത്തിന് മാധുര്യമേറുമെന്ന് മേലാങ്കോട്ടുകാരുടെ ഉറപ്പ്.
E T V Bharat, Kasaragod.